ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച കട്ടപ്പന വെട്ടിക്കുഴക്കവല പുതുപ്പറമ്പിൽ അരുൺ വിജയനെ അനുമോദിച്ചു. ചൈതന്യ എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ നടന്ന അനുമോദന യോഗം വാർഡ് കൗൺസിലർ രാജൻ കാലാച്ചിറ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ചാർട്ടേഡ് അക്കൗണ്ട് പരീക്ഷയിൽ പങ്കെടുക്കാൻ ഒൻപത് പേരാണ് യോഗ്യത നേടിയത്. ഏറെ പരിമിതികൾ മറികടന്നാണ് അരുൺ വിജയൻ മികച്ച വിജയം കൈവരിച്ചത്. നഗരസഭാ കൗൺസിലർ രാജൻ കാലാച്ചിറ മൊമന്റോ നൽകി.
അരുൺ ഇത്തരത്തിലൊരു സ്വീകരണം കൊടുക്കാൻ വേണ്ടി നമ്മുടെ നാട് ഒരുങ്ങുമ്പം വളരെയേറെ അഭിമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും അതിനെ ശ്രദ്ധിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും എവിടെ ചെന്നാലും ഇവരുടെ കാര്യങ്ങൾ പറയും എന്ന് അറിയാവുന്ന എല്ലാവരും ഇവൻ ഇത്രയും ബുദ്ധിമുട്ടി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് ഇത് പഠിച്ചത്. അപ്പോൾ അങ്ങനൊരു വിജയം അവന് ഇനി കിട്ടിയപ്പോൾ അതിന്റെ ഒരു പങ്ക് നമുക്കുമുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ നാടിന്റെ ഒരാളാണ്.
ചടങ്ങിൽ സംഘം പ്രസിഡന്റ് രത്നമ്മ സുരേന്ദ്രൻ അധ്യക്ഷയായിരുന്നു. തുടർന്ന് അരുൺ വിജയൻ മറുപടി പ്രസംഗം നടത്തി.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയൊരു ആദരവ് തന്നതിന്. പിന്നെ എല്ലാവരെയും എനിക്ക് ചെറുപ്പം തൊട്ട് അറിയാവുന്നവരാണ്. അതുകൊണ്ട് എല്ലാവരും കുഞ്ഞിലെ എന്നാ ചെറുപ്പം തൊട്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ട് തരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പത്തിലാണേലും പ്ലസ് ടുവിലാണേലും ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും എല്ലാ കാലത്തും എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരുന്നു, അതെനിക്കറിയാം. അപ്പോൾ എന്നാ ഇനി ഏത് നിലയിലെത്തിയാലും ഇതൊന്നും ഞാൻ മറക്കത്തില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് ചെറുപ്പത്തിൽ കിട്ടിയ ഒരു പ്രോത്സാഹനം ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലല്ലോ.
സെക്രട്ടറി ജിസി മാത്യു, മാധവൻ തുരുത്തിപ്പള്ളിൽ തുടങ്ങിയവർ സംസാരിച്ചു.